പരസ്യ മദ്യപാനം ചോദ്യം ചെയ്തതിനെ തുടർന്ന് വീട് കയറി ഗൃഹനാഥനെയും കുടുംബത്തെയും ക്രൂരമായി മർദ്ദിച്ച കേസിൽ മൂന്ന് യുവാക്കളെ കടയ്ക്കൽ പോലീസ് പിടികൂടി. കടയ്ക്കൽ ഇടത്തറ ആൽത്തറമല വിഷ്ണു ഭവനിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള ശ്രീകുമാർ, ശ്രീകുമാറിന്റെ സഹോദരൻ ഇരുപത്തിയേഴ് വയസ്സുള്ള ശ്രീവിശാഖ്, നിലമേൽ കൈതോട് മനോജ് ഭവനിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള മനോജ് എന്നിവരാണ് കടയ്ക്കൽ പോലീസിന്റെ പിടിയിലായത്.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ആൽത്തറമല സ്വദേശി അനിൽകുമാർ ചികിത്സയിലാണ്. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി ഒൻപത് മണിയോടുകൂടി അനിൽകുമാറിന്റെ വീട്ടിനു മുന്നിലെ റോഡിൽ വലിയ ബഹളം കേട്ടതിനെ തുടർന്ന് പുറത്തിറങ്ങി നോക്കിയപ്പോൾ മൂന്ന് പേരടങ്ങുന്ന സംഘം മദ്യപിക്കുകയായിരുന്നു. പിന്നീട് അവർ ബഹളമുണ്ടാക്കുകയും ചെയ്തു. ഇത് ചോദ്യം ചെയ്ത അനിൽകുമാറിനെ ശ്രീകുമാറും ശ്രീവിശാഖും മനോജും ചേർന്ന് കമ്പും കല്ലും കൊണ്ട് അതിക്രൂരമായി മർദ്ദിച്ചു. മർദ്ദനം തടയാനെത്തിയ അനിൽകുമാറിന്റെ ഭാര്യയ്ക്കും ബന്ധുക്കൾക്കും മർദ്ദനമേറ്റു. ഇതിനുശേഷം ഗൃഹനാഥന്റെ വീടിനകത്ത് കയറിയും ആക്രമണം നടത്താൻ സംഘം ശ്രമിച്ചു. കടയ്ക്കൽ പോലീസിൽ നാട്ടുകാർ വിവരം അറിയിപ്പിച്ചതിനെ തുടർന്ന് കടയ്ക്കൽ പോലീസ് സംഭവസ്ഥലത്തെത്തി മൂന്ന് യുവാക്കളെയും കസ്റ്റഡിയിലെടുക്കുകയും അനിൽകുമാറിനെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
അരിഞ്ഞ് പറക്കിയൊക്കെ ഇരിക്കുക. ആ സമയത്ത് ഒരു എട്ട് എട്ടരയൊക്കെ ആയപ്പോഴത്തേക്ക് പട്ടി ഭയങ്കര ബഹളം. ഞാൻ അങ്ങ് വഴിയിലോട്ടിറങ്ങി, റോഡിലോട്ടിറങ്ങി. അപ്പോൾ ഇറങ്ങിയപ്പോൾ ആ അപ്പുറത്തെ വീട്ടിൽ ഭയങ്കര ചീത്ത വിളിയും ബഹളവും കേൾക്കുന്നു. ഞാൻ ആരാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ അവിടെ കുറച്ച് നേരം നിന്നു. നിന്നപ്പോൾ എൻ്റെ കൂടെ ഈ ഇവിടുത്തെ പട്ടി ഇറങ്ങി വന്നു അവിടെ നിൽക്കുകയായിരുന്നു. അവിടെ നിന്നിട്ട് അതിഞ്ഞ് കയറി പോന്നു. അപ്പോഴവർ അവിടെ വീട്ടിൽ നിന്നുകൊണ്ട് ഭയങ്കര ചീത്ത വിളി കഴിഞ്ഞിട്ടപ്പോൾ ഞാൻ ഇങ്ങനെ നടന്നു നടന്നു പറഞ്ഞ അവന്മാരവിടെ നിന്നുകൊണ്ട് പറയും, ലവന്തോ പോടാ അവനെ പിടി എന്നും പറഞ്ഞിട്ട് അവർ മൂന്നും കൂടെ ഓടി ഞാൻ വന്നു. അപ്പോൾ എനിക്ക് ഒരു പ്രതീക്ഷയില്ല, ഞാൻ ഞാനും അവരുമായിട്ട് ഒരു പ്രശ്നവുമില്ല, എന്നെ അടിക്കുമെന്നുള്ളൊരു പ്രശ്നമൊന്നും എനിക്കറിയില്ലായിരുന്നു. വന്ന് ഞാൻ അങ്ങനെ ഞാൻ ഞാൻ എൻ്റെ വഴിയിലോട്ട് ഇങ്ങ് കയറി. വഴിയിലോട്ട് കയറിയപ്പോഴത്തേക്ക് അവർ പിറകെ വന്നിട്ട് അപ്പോൾ ഒരു പയ്യൻ പറയുന്നതുകൊണ്ട് ഞാൻ നമ്മൾ പ്രതീക്ഷിച്ച് വന്ന ആളല്ല, അവനെ അടിക്കണ്ട അങ്ങോട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കൂടെ ഒരു പയ്യനുണ്ട്, ആ പയ്യനാണ് പറഞ്ഞത് അവനെ പൂശിയും കൂടാന്ന്. പറഞ്ഞു തീരുന്നതിന് അമ്മച്ചന്മാർ മൂന്നും കൂടെ എന്നെ കയറി പിടിച്ച് അടിയും പറഞ്ഞു. അടിയെന്ന് പറഞ്ഞാൽ എൻ്റെ ശരീരം മൊത്തം അടിച്ച് ഈ മൂക്കിലും കണ്ണിലും ഈ നെഞ്ചിലൊക്കെയാണ് അടിക്കുന്നത്. ഒരു വേറെ ഒരു കാര്യമില്ല. അവിടെ അവിടെ നിന്ന് അടിച്ച് തള്ളിയിട്ട് അങ്ങനെ ഞാൻ അവിടെ കിടന്ന് വിളിച്ച് ഇവിടുന്ന് പെണ്ണുങ്ങളെല്ലാം കയറി വന്നു.
പെണ്ണുങ്ങളും വേറെ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പയ്യനും കൂടെ കയറി, രഞ്ജു എന്ന് പറയുന്നത്.
സംഭവം നടന്ന സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് പരിശോധിക്കുകയും മൂന്ന് യുവാക്കൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുകയും ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.